എ പ്ലസ് ബി സമം ഇരുപത്തെട്ട്, ബി പ്ലസ് സി സമം നാൽപ്പത്, സി പ്ലസ് എ സമം മുപ്പത്തിരണ്ട് ആയാൽ എ പ്ലസ് ബി പ്ലസ് സിയുടെ വില കാണുക. നമുക്ക് എ പ്ലസ് ബിയുടെ വില തന്നിട്ടുണ്ട്, ബി പ്ലസ് സിയുടെ വില തന്നിട്ടുണ്ട്, സി പ്ലസ് എയുടെ വില തന്നിട്ടുണ്ട്. കാണേണ്ടത് എ പ്ലസ് ബി പ്ലസ് സിയുടെ വിലയാണ്. ഇത് ഒരു സമവാക്യം, ഇതൊരു സമവാക്യം, ഇതൊരു സമവാക്യം. ഇത് മൂന്ന് ഇക്വേഷൻസാണ്. നമ്മൾ ഈ മൂന്ന് ഇക്വേഷൻസും കൂടി ആഡ് ചെയ്യുക, ഈ മൂന്ന് സമവാക്യങ്ങളും കൂടി കൂട്ടുക. മൂന്ന് സമവാക്യങ്ങളും കൂടി കൂട്ടുമ്പോൾ എന്ത് ചെയ്യണം? ലെഫ്റ്റ് ഹാൻഡ് സൈഡ് കൂട്ടുക, റൈറ്റ് ഹാൻഡ് സൈഡ് കൂട്ടുക. ഇടതുവശം സമത്തിന് ഇടതുവശം കൂട്ടുക, വലതുവശം കൂട്ടുക. ഇവിടുത്തെ ഇടതുവശം എന്താ? എ പ്ലസ് ബി. അടുത്ത ഇടതുവശം എന്താ? B plus C. B plus C എന്ന് എഴുതുമ്പോൾ ഈ ബിയുടെ താഴെ ബി എഴുതണം. എ പ്ലസ് ബി എന്ന് എഴുതി. ഇനി ബി പ്ലസ് സി ആകുമ്പോൾ ബിയുടെ താഴെ ബി പ്ലസ് സി. അടുത്ത സി പ്ലസ് എ. സി എവിടെ എഴുതണം? ഈ സിയുടെ താഴത്ത് എഴുതുക, സി പ്ലസ് എ. അപ്പോൾ ഇവിടെ സി എന്ന് എഴുതുക, എ എവിടെ എഴുതുക? ഇവിടെ എഴുതുക. ഇനി ഇത് സി പ്ലസ് എ ആണ്, അതിന്റെ അർത്ഥം ഇത് രണ്ട് പോസിറ്റീവാണ്. അപ്പോൾ ഇത് പോസിറ്റീവാണ്, ഇത് പോസിറ്റീവാണ്. ഇത് നമുക്കിവിടെ ചിഹ്നമില്ല, പോസിറ്റീവ് ഇടാം. ഇതും പോസിറ്റീവാണ്, ചിഹ്നമില്ലാത്തെല്ലാം പോസിറ്റീവ്. അപ്പോൾ ഇതെല്ലാം പോസിറ്റീവ് തന്നെയാണ്. ഇനി നമ്മളെല്ലാം കൂടിയാണ് കൂട്ടുകയാണ്. കൂട്ടുമ്പോൾ ഒരു എ ഒരു എ കൂട്ടി രണ്ട് എ കൂട്ടണം, ഒരു ബി ഒരു ബി കൂട്ടി രണ്ട് ബി കൂട്ടണം, ഒരു സി ഒരു സി കൂട്ടി രണ്ട് സി. നമ്മളിപ്പോൾ എന്ത് ചെയ്തു? എല്ലാ സമവാക്യങ്ങളുടെയും ലെഫ്റ്റ് ഹാൻഡ് സൈഡ് ആഡ് ചെയ്തു. എല്ലാ സമവാക്യങ്ങളുടെയും ഇടതുവശങ്ങൾ, സമത്തിൽ ഇടതുവശങ്ങൾ കൂട്ടി. ഇനി വലതുവശങ്ങൾ ഇതുപോലെ കൂട്ടണം. എന്താണ്? ഏതൊക്കെയാണ്? ഇരുപത്തിയെട്ടും നാൽപ്പതും മുപ്പത്തിരണ്ടും കൂടി കൂട്ടുക. രണ്ടും എട്ടും പത്ത്, ശിഷ്ടം ഒന്ന്, ഒന്ന് മൂന്ന് നാല്, നാല് നാല് എട്ടും രണ്ടും പത്ത്, നൂറ് എന്ന് കിട്ടി. അപ്പോൾ എന്താണ്? ഇത് രണ്ടും തുല്യമാണല്ലോ. ഇടതുവശങ്ങൾ കൂട്ടി സമം വലതുവശങ്ങൾ കൂട്ടി. അപ്പോൾ നമുക്ക് രണ്ട് എ പ്ലസ് രണ്ട് ബി പ്ലസ് രണ്ട് സി സമം നൂറ് എന്ന് എഴുതാം. ഇതിലെല്ലാത്തിലും രണ്ട് കോമൺ ഫാക്ടറാണ്, രണ്ട് പൊതു ഘടകമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ബാക്കി എന്താ? A plus B plus C സമം നൂറ്. ഇവിടെ രണ്ട് ഇൻറ്റു ആണ്, ബ്രാക്കറ്റ് ഇൻറ്റു ആണ്. ആ ഇൻറ്റു രണ്ട് അങ്ങോട്ട് എടുക്കുമ്പോൾ ബൈ നൂറാവും, അല്ല ബൈ രണ്ടാവും. അപ്പോൾ ഇവിടെ എന്താണ്? A plus B plus C സമം നൂറ് ഇൻറ്റു രണ്ട് കൂടെ വരുമ്പോൾ ബൈ രണ്ട് ഹരിച്ച ഉത്തരം അൻപത്. എ പ്ലസ് ബി പ്ലസ് സിയുടെ വില അൻപതാണ്.